ജാ.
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 ജാ പാട്. ആ, പാട് പാട്.
ഒരു പാട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ജാ വെച്ചിട്ട് അതന്നെയാണ് മിക്കവാറും.
ജാ ജാ ജാ. ഡാ ടിക് ടിക്.
രാമ ജാനകി ജാനേ കഥന വിധാനം ജാനം ജാനേ
അത് ഓൾറെഡി പാടിയതല്ലേ? അത് പാടിയതാ. പാടിയതാ.
ഇത് ജായനൊരു
ജാലേ.
ജലത്ത് തിങ്കളാജ.
ജലക്ക് തിങ്കളാജ.
ചാന്ദികളാ അത് ചാന്താണ്, ചാത് ചാന്താണ്, ചാന്ദിനിക്കലാണ് ജ.
ജലക്ക് തിങ്കളാജ. ആ, അതന്നെ. അത് അങ്ങനെ വേണം പാടാൻ വേണ്ടിട്ട്.
ജന്മങ്ങളായി ജന്മോദയങ്ങൾ. ഏ?
ഓക്കെ, ചലക്ക് തിങ്കളാജ.
അല്ലേ?
ലെറ്റർ ഏതാ?
ജ.
സൗണ്ട് പറയും.
ഞാൻ പാട്ടെ.
ആ, പാട് പാട്. ദേ ദേ ദേ.
ജാ, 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 ജനഗണമന ജാ.
ആ ആ,
ഞാൻ പാട്ടെ ജാ വെച്ച്.
ജീവി
ദേ പാടാൻ പറ.
നീ പാടിക്കോ. ആ ആ ആ.
ജലഗലബല.
ജനഗണമന അതൊക്കെ ഉണ്ട്.
ജി
ആ.
जान जान क्यों लोग प्यार कर मैं हाँ मैं हाँ मैं हाँ मैं हाँ जानम देख लो मिल गई दूरियां मैं यहाँ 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 यहाँ।
ജാനം ദേഖ് ലോ തും യഹാം ഹം യഹാം. ജാനം ദേഖ് ലോ, ദേഖ് ലോ തും തും യഹാം യ യ യ യ യഹ യ ആ
हाँ यहाँ। Ew, what's that?
യ.
Ah. Ah. Ah.
അരികിൽ പാടിയോ? അരികിൽ നീ.
अजब सी अदाएं हैं।
ഇത് ഹിന്ദിക്കാരാണ്, നിങ്ങൾ മലയാളികളാകുന്നത്.
സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നന്നായി ഹിന്ദി സംസാരിക്കുന്ന ആള് ഞാനാണ്.
എവിടെ ആ മുഖം ഒന്ന് കാണിച്ചേ. ആ.
अजब हाँ तेरी वो हवाएं।
മലയാളം കിട്ടാത്തപ്പോ മാത്രം തമിഴ് ഹിന്ദി പാടിയാ മതിയേ.
हाँ ये क्या हम कैसे हमें सताने लगे, तुम इतनी प्यारी हो सामने हमको भूल।
ഇപ്പൊ എവിടുന്ന് ഹിന്ദി കിട്ടി? ആക്ച്വലി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഹിന്ദി അന്താക്ഷരിയാണോ മലയാളം അന്താക്ഷരിയാണോ?
हिंदी अंताक्षरी
ആ ശരി ശരി.
शाम है तेरी ऐसे हवा में
ആ ഇല്ല.
हाँ हम हरी मुरली।
ഹരിത വൃന്ദാവനം.
മയമാകെയുണർന്നു.
മൊഴിരാ നിന്നെ
ഉണർന്നു. തേടി. ഈ. തേടി ത ത ത ത ത തേടി. ആ, ഇവിടെ ഇവിടെ എവിടേക്കുണ്ടാവും, പോയിട്ടുണ്ടോ?
ഞാൻ രണ്ടിലുണ്ട്, മനസ്സിലായ?
കൊണ്ടുപോയിട്ടുണ്ടോ?
രാവിലെ.
ഏതായിരുന്നു അതിന് ഫസ്റ്റ് വരി? എന്തായിരുന്നു? തീരം. ആ, സാഗര
സ.
സ.
സു.
വെണ്ണിലവേവ.
ഞാൻ ഇപ്പൊ അടുത്ത വർഷം പടം ചെയ്യുമ്പോ
ആ, എന്നാ ആ ആ, അപ്പൊ ഹിന്ദി പാട്ട് പാടാം, ആൽബസം പാടില്ല. എന്നാ വേണ്ട, എന്നൊക്കെ ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം. വരണ്ട പെങ്ങളായി നിന്ന് വേണം. ആ, സുന്ദരി. വീണ്ടും സാ. ആ. ഓടിക്കും ഞാൻ. വീണ്ടും സുന്ദരി വാ. അത് പാടി. സഹസ്രനാമങ്ങൾ തീർത്ഥമായി എൻ മനം തേടി. തായൻ.
റെഡിയാണ്. അപ്പൊ മൂകാംബിക.
വരദായികേ.
മൂകാംബികേ.